നമ്മുടെ സമൂഹത്തിൽ ഓരോ ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു തട്ടിപ്പിന് ഇരയാവുന്നവർ ഏറ്റവും കൂടുതലും സാധാരണക്കാരായ ജനങ്ങളാണ് ഈ ഒരു തട്ടിപ്പിന് ഇരയായി മാറുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു Jagratha News Falcon H R migration എന്ന ആ, പാല ആ, ചേർപ്പുങ്കൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തട്ടിപ്പ് നടത്തിയ ഒരു വിവരം പുറത്തേക്ക് വിടുന്നത്. ഈ ഒരു ആ, തട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ ആ, പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ആ, പരാതികളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ തട്ടിപ്പിന് ഇരയായ ആളുകൾ തന്നെ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
അപ്പം ഞാനും ഈ തട്ടിപ്പിന് ഇരയായ ഒരാളാണ്. നിലവിൽ കേരളത്തിൽ ഇനി ഇങ്ങനെയുള്ള സ്കാമുകൾ നടക്കരുത്. അതിനുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം.
ഇതിപ്പം പ- പലപ്പോഴായിട്ട് ഇങ്ങനത്തെ തട്ടിപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
ആ, അതെ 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 പല സ്ഥലം കാര്യം ജോലിക്ക് നമ്മുടെ നാട്ടിലെ ജോ തൊഴിലില്ലായ്മയാണ് ഇതിനെല്ലാത്തിനും കാരണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി തേടി ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ നമ്മളെ മനഃപൂർവ്വം ചൂഷണം ചെയ്തെടുക്കുകയാണ് നമ്മളെ.
ഞാൻ ഒരുപാട് പേർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. എൻ്റെ പേര് സോണിയ, എറണാകുളത്തു നിന്നാണ്. നമ്മൾ ഫസ്റ്റ് ഫാൽക്കണിലേക്ക് വരുന്ന ഇതുപോലെ തന്നെ ഒരുപാട് പേരിൽ നിന്ന് കൺവിൻസിങ് ആയിട്ടാണ്. ഒരുപാട് മീഡിയാസിന് ഇവർ കൊടുക്കുന്ന ഇന്റർവ്യൂസും ഒരുപാട് കുട്ടികൾ നമ്മളെ പോലെ തന്നെ ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി കൺവിൻസ് ആവുമല്ലോ, നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ സ്പീഡ് പ്രോസസ്സ് പ്രോസസ്സിങ് ഈ പറയുന്ന പോലെ സിക്സ് മന്ത്സിനുള്ളിൽ. അതുപോലെ എല്ലാവർക്കും ഓരോരോ ഇന്റൻഷൻ ഉള്ളതാണ്. മൈഗ്രേഷൻ എന്നുള്ളൊരു ആഗ്രഹവും അതിനൊപ്പം തന്നെ നല്ലൊരു ജോലി എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മളിവിടെ വരുന്നതും. ഈച്ച് സ്റ്റേജിൽ നമ്മൾ ഓരോ പൈസ കൊടുക്കുന്നു. ഈ പൈസ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇവരൊരു വീഡിയോ നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മാത്രമാണ് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയത്. കാരണം നമുക്ക് വിസ പ്രോസസ്സ് ചെയ്ത് കൈ കിട്ടിയിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഈ സംഭവം ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് വന്നിരുന്നു. നമ്മളത് ചോദിക്കുമ്പോഴേ ചെയ്ത ചെയ്തതാണ്. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ പാർട്ട് ഓഫ് എന്താണ് ഒരു ബിസിനസ്, അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ളവരാണല്ലോ നമ്മുടെ ഒരു കസ്റ്റമർ അല്ലേ, ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ്, ഒരു ഇഷ്യൂ ഇല്ല, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്, അതല്ലെങ്കിൽ ഫണ്ട് റീഫണ്ടബിൾ ആണ് എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളെ പോലെയുള്ള ഒരുപാട് പേര് ഇതിൽ തലവെച്ച് കൊടുക്കുന്നത്. പിന്നെ പ്രോസസ്സിങ് തുടങ്ങി നമ്മൾ ഞാനൊക്കെയാണെങ്കിൽ ഒരു ത്രീ ലാക്സ് തേർട്ടി തൗസൻഡ് ഒക്കെ അടയ്ക്കുന്ന സമയത്താണ് ഇവരുടെ പേരിൽ ഒരു കേസ് സ്റ്റാർട്ട് ആവുന്നതും ഫാൽക്കൺ കൺസൾട്ടൻസി ക്ലോസ് ആവുന്നത്, അതായത് അവർ വൈൻഡപ്പ് ചെയ്യുന്നത്. സി നമ്മൾ കിടങ്ങൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഫർദറായ പ്രോസസ്സിംഗ് ഒന്നും ഇതുവരെ നമ്മൾക്ക് അനുകൂലമായ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾക്കൊരു വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്താലും ഞങ്ങൾ പോസിറ്റീവായി നിന്നിരുന്നു. കാര്യം ജെനുവിൻ ആണെങ്കിൽ നമുക്കിത് ഫോർവേഡ് ചെയ്യാം, ഇല്ലാത്ത കേസിൽ റീഫണ്ടബിൾ ആവണമെന്ന്. പക്ഷേ പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങളാണ്. കാര്യം ഡിഫറെൻറ്റ് കാറ്റഗറി ഇവർ ഓഫർ ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങളൊക്കെ അക്കൗണ്ട്സ് പറഞ്ഞെങ്കിലും ഒരു എൻട്രി എന്നുള്ള നിലയിലാണ് ഞങ്ങൾ കുറച്ച് പേരെടുത്തെങ്കിലും മറ്റുള്ള ചിലർക്ക് ഒരുപാട് വേറെ വേറെ ഫാക്ടറി വർക്ക് വരെ അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരിൽ നിന്നും ഇപ്പോൾ ഏകദേശം നമ്മൾക്ക് കുറച്ച് പേരിൽ നിന്ന് തന്നെ നഷ്ടമായിട്ടിരിക്കുന്നത് ഒരു കോടിക്കപ്പുറമാണ്. ഞങ്ങൾ പതിനാറ് പേരെടുക്കുമ്പോൾ തന്നെ അതിലേറെ എമൗണ്ട് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മുൻപോട്ട് പോകാൻ ഇനി തയ്യാറല്ല, പകരം ഞങ്ങൾക്ക് റീഫണ്ട് വേണം എന്നുള്ള ഒരൊറ്റ സ്റ്റാൻഡ് മാത്രമാണ് എനിക്ക്.
ഞാൻ ഇടുക്കി സ്വദേശിയാണ്. ഞാൻ എൻ്റെ വൈഫിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇവർക്ക് പൈസ നൽകുന്നത്. ഏകദേശം അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം രൂപ ഞാൻ ഇവർക്ക് നൽകി. പക്ഷേ നാളിതുവരെ ആയിട്ടും അവർ യാതൊരുവിധ കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് റീഫണ്ട് അഷ്വേർഡ് അവർ പറഞ്ഞായിരുന്നു ജോലി ലഭിച്ചില്ലെങ്കിൽ. പക്ഷേ ഇതുവരെയായിട്ടും അവർ ജോലിക്ക് വേണ്ടിയുള്ള പേപ്പറുകൾ പോലും മൂവ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇതിൽ നിന്ന് പഠിച്ചപ്പോൾ മനസ്സിലായത്. അപ്പം നമുക്ക് റീഫണ്ട് കൃത്യമായിട്ട് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് നമുക്ക് ഒരുപാട് കാശുള്ള ആളുകളൊന്നുമല്ല, നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് കൂട്ടിവെച്ച പൈസ വെച്ചാണ് നമ്മൾ ജീവിതം മുന്നോട്ട് പോകാൻ, ഒരു വിദേശ രാജ്യത്ത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുമല്ലോ എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഇതിനു വേണ്ടി അപ്രോച്ച് ചെയ്തത്. പക്ഷേ നമ്മളെ വളരെ മാന്യമായ രീതിയിൽ പറ്റിക്കുന്ന ഒരു നിലപാടാണ് അവരെടുത്തത്. അതുകൊണ്ട് ഇവർക്കെതിരെ പോലീസിൽ നിന്നും നമ്മുടെ നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ചുകൊണ്ട് അവർക്കെതിരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഇതിലിപ്പം ഞങ്ങൾ മുഴുവനായി കണ്ടെത്തിയിരിക്കുന്നത് നിലവിൽ അറുപത്തേറ് പേർ അറുപത്താറ് പേരെയാണ്. ഈ അറുപത്താറ് പേരെയും കണ്ടെത്താനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ ഒരു കേസിൽ പിടിയിൽ പിടിയിലായപ്പോൾ അങ്ങനെ വന്ന് അവിടെ നിന്ന് പരിചയപ്പെടുന്ന ആൾക്കാർ, കാരണം ഇവരുടെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കാണ് ഒരു ദിവസം അപ്പോയിൻമെന്റ് ഒരു ടൈമിൽ കൊടുക്കുന്നത്, ആ ടൈമിൽ വേറൊരാൾക്ക് കൊടുക്കുന്നില്ല. അതിപ്പോൾ പോളണ്ട് ആയിക്കോട്ടെ ഇറ്റലി ആയിക്കോട്ടെ, അവിടെ നിന്ന് ഇവർ ഒരു ബാച്ച് എന്ന് പറയുകയാണ് വാങ്ങിക്കൊണ്ട്. പക്ഷേ ആ ബാച്ചിൽ ഞങ്ങളുടെ കൂടെ എത്ര പേരുണ്ട്, ഇവർ ഒരു പത്ത് പേരെന്ന് പറഞ്ഞാൽ പത്ത് പേരെ കോൺടാക്ട്സ് പോലും ഇവർ നമുക്ക് തരില്ല. അപ്പം ഇ അതുകൊണ്ട് നമുക്ക് ആരെയും അറിയില്ല. ഇങ്ങനെ ഒരു കേസ് ആദ്യം പോയപ്പോഴാണ് പലരും അങ്ങനെ അറിഞ്ഞു, പിന്നെ പല ഗ്രൂപ്പുകളിലൂടെയാണ് ആൾക്കാരെ കിട്ടുന്നത്. ഇതുകൊണ്ടാണ് മീഡിയ അറിയിക്കാൻ കാരണം. ഇനിയും നിലവിൽ ഇനിയും ഇതിൻ്റെ അകത്ത് പല ആൾക്കാർ ഇനിയും വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ ജാമ്യത്തിലിറങ്ങിയ മഹി സജീവ് കഴിഞ്ഞ ആഴ്ചയും ഇന്നലെ ഇന്നുകളുമായിട്ട് തന്നെ ആൾക്കാരിൽ നിന്ന് ഇപ്പോഴും പണം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾ ജാമ്യത്തിലാണ്. പിന്നെ ഇവരെ ഫുൾ എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിയുമ്പോൾ പിന്നെ ഇവരെ നമ്മൾ വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യില്ല. ചെയ്യാഴിക മാത്രമല്ല, എപ്പോഴും ചെയ്ത് നമ്മൾ ഇനി എൻ്റെ കാശ് വേണം, നിങ്ങൾ ഇനി പറ്റിക്കില്ല ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിന്നെ ധൈര്യമായിട്ട് നമ്മുടെ അടുത്ത് ചങ്ക് അത്രയും നാൾ ഇവർ നമ്മൾ സംസാരിച്ച രീതിയല്ല, ചങ്കൂറ്റത്തോടെ ഇവരുടെ ടോൺ ഉൾപ്പെടെ ചേഞ്ച് ആയിട്ട് ഇവർ പറയുന്നത് നിങ്ങളുകൊണ്ട് കേസ് കൊടുത്തു, ബാക്കി ഞങ്ങൾക്ക് ഞങ്ങളുടെ വക്കീലുണ്ട്, ഞങ്ങളുടെ വക്കീൽ റെഡി ആയിക്കോളും, ഞങ്ങളെ ഞങ്ങൾക്ക് ഒരാളുടെ കാര്യം ഞങ്ങൾക്കറിയാം. അതായത് ഇവർ അത്രയ്ക്ക് തൻ്റെ ഇടത്തോടെയാണ് പറയുന്നത്. അപ്പോൾ അവർ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ തുല്യമുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല, അവരെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കള്ളന്മാരെ ഇവരിവിടെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവരെ വളർത്താൻ പാടില്ല. അവരെ എത്രയും പെട്ടെന്ന് നിയമ കുരുക്കുകളിൽ പെടുത്തി ഞങ്ങൾക്ക് നീതി എത്രയും വേഗം വാങ്ങിച്ചു തരിക.